മികച്ച ഫുട്ബോൾ കളിക്കാരനുള്ള ബാലൻഡിയോർ പുരസ്കാരം നേടി ഫ്രഞ്ചുകാരൻ ഉസ്മാൻ ഡെംബലെ ലോകതാരമായി. PSG-യുടെ നെടുംതൂണായ 28-കാരൻ ആദ്യമായാണ് ഈ നേട്ടം സ്വന്തമാക്കുന്നത്. തുടർച്ചയായ മൂന്നാം തവണയും ഏറ്റവും മികച്ച വനിതാ താരമായി ഐതാന ബെൻമാറ്റി സ്വന്തമാക്കി. ലാമിൻ യമാലയാണ് മികച്ച യുവതാരം.
Dembélé.
പാരീസിലെ പുരസ്കാരരാവിൽ 29 താരങ്ങളെ പിന്തള്ളിയാണ് ഉസ്മാൻ ഡെംബലെ വിഖ്യാതമായ ബാൽദ്യോറിൽ മുത്തമിട്ടത്. കഴിഞ്ഞ സീസണിലെ മികച്ച താരത്തിനുള്ള പുരസ്കാരമാണ് PSG-യുടെ ഫ്രഞ്ച് മുന്നേറ്റ താരം നേടിയത്. ബാൽദ്യോർ നേടുന്ന ആറാമത്തെ ഫ്രഞ്ച് താരം കൂടിയാണ് ഡെംബലെ. പുരസ്കാരം ഡെംബലെ സമർപ്പിച്ചത് പിതൃതുല്യനെന്ന് വിശേഷിപ്പിച്ച PSG-യുടെ പരിശീലകൻ എൻറിക്കേക്കായിരുന്നു. കാരണം കളിക്കളത്ത് മങ്ങിപ്പോയ തന്നെ തേച്ചുമിനുക്കിയെടുത്തത് എൻറിക്കെയാണെന്ന് ഡെംബലെ പറഞ്ഞു. കിലിയൻ എംബാപ്പെ എന്ന സൂപ്പർ താരത്തിലൂടെ ബാൽദ്യോർ എത്തുമെന്ന് കാത്തിരുന്ന ഫ്രഞ്ചുകാർക്ക് മുന്നിലേക്കാണ് ഡെംബലെ സ്വർണ്ണപ്പന്തുമായി എത്തിയത്. 1998-ൽ സിനാദിൻ സിദാനു ശേഷം ഫ്രാൻസിലേക്ക് ബാൽദ്യോർ പുരസ്കാരം കൊണ്ടുവരുന്ന കളിക്കാരനാണ് ഡെംബലെ. ലോകകപ്പും ചാമ്പ്യൻസ് ലീഗും നേടിയ യുവതാരത്തിന്റെ കരിയറിലെ മറ്റൊരു തിളക്കമാകുകയാണ് ബാൽദ്യോർ. 2017-ൽ ഏകദേശം 1500 കോടി രൂപയ്ക്കാണ് ബാഴ്സലോണ ഡെംബലെയെ സ്വന്തമാക്കുന്നത്. പക്ഷേ ബാഴ്സലോണയുടെ പ്രതീക്ഷകൾക്ക് വിപരീതമായിരുന്നു പ്രകടനം. പരിക്കേറ്റത് 14 തവണ. 784 ദിവസം കളത്തിന് പുറത്തിരുന്നു. അച്ചടക്കമില്ലായ്മയായിരുന്നു മറ്റൊരു പ്രശ്നം. പരിശീലനത്തിന് കൃത്യമായി എത്താത്തത് മത്സരത്തിനുള്ള കളിയവസരങ്ങളെ ബാധിച്ചു. ബാഴ്സലോണയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പിഴ കിട്ടിയ കളിക്കാരനായി മാറി ഡെംബലെ. എന്നാൽ ഡെംബലെയുടെ മികവ് മനസ്സിലാക്കിയ ബാഴ്സലോണ പരിശീലകൻ സാവി വിടാതെ പിന്തുടർന്നു. കൃത്യമായി ഉപയോഗിച്ചാൽ ഉസ്മാൻ ഡെംബലെ ലോകത്തെ ഏറ്റവും മികച്ച താരമായി മാറുമെന്ന് അദ്ദേഹം പ്രവചിച്ചു. ആ പ്രവചനം ഫലിച്ചു എന്ന് വേണം കരുതാൻ. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ കായികക്ഷമത കൈവരിച്ച ഡെംബലെ ഏത് പ്രതിരോധങ്ങളെയും തകർത്ത് മുന്നേറുന്നതാണ് കണ്ടത്. കുടുംബത്തിന്റെ പ്രോത്സാഹനം കൂടിയായപ്പോൾ മൈതാനത്തിൽ ഡെംബലെ നിറഞ്ഞാടി. ഒറ്റയ്ക്ക് കളിഗതി മാറ്റാനുള്ള ഡെംബലെയുടെ കഴിവ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. സാമ്പത്തിക പ്രതിസന്ധിയുണ്ടായപ്പോൾ ബാഴ്സലോണ ഡെംബലെയെ 522 കോടി രൂപയ്ക്ക് PSG-ക്ക് വിറ്റു. എംബാപ്പെ അടക്കി വാഴുന്ന PSG-യിൽ സഹായിയുടെ റോളായിരുന്നു ഡെംബലെയ്ക്ക്. ആ സീസണിൽ എംബാപ്പെ 44 ഗോളാണ് അടിച്ചത്. എംബാപ്പെ റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറി. അപ്പോൾ PSG-ക്കും പരിശീലകൻ എൻറിക്വയ്ക്കും ടീമിനെ ഉയർത്തുന്ന ഒരു നായകനെയായിരുന്നു ആവശ്യം. അവരത് ഡെംബലെയിൽ കണ്ടു.
2023-ൽ PSG-യുടെ പരിശീലകനായി എത്തിയ ശേഷം 12 മാസം കൊണ്ട് എൻറിക്കെ ഡെംബലെയുടെ കരിയർ മാറ്റിമറിച്ചു. വിങ്ങറായിരുന്ന ഡെംബലെയെ സെൻട്രൽ ഫോർവേഡാക്കിയുള്ള പരീക്ഷണം വിജയമായി. കിലിയൻ എംബാപ്പെ ടീം വിട്ടിട്ടും PSG കഴിഞ്ഞ സീസണിൽ നടത്തിയ പടയോട്ടത്തിന് പിന്നിൽ ഡെംബലെയെ കേന്ദ്രീകരിച്ച് എൻറിക്കെ നടത്തിയ തന്ത്രങ്ങളായിരുന്നു. ചാമ്പ്യൻസ് ലീഗും ഫ്രഞ്ച് ലീഗും ഫ്രഞ്ച് കപ്പും കഴിഞ്ഞ സീസണിൽ സ്വന്തമാക്കിയത് PSG ആയിരുന്നു. ക്ലബ്ബ് ഫുട്ബോൾ ലോകകപ്പിൽ റണ്ണറപ്പായി. PSG-യുടെ ഈ നേട്ടങ്ങൾക്കെല്ലാം പിന്നിൽ കരുത്തായി ഉണ്ടായിരുന്നത് ഡെംബലെയായിരുന്നു. 44 കളിയിൽ 43 ഗോളിന്റെ ഭാഗമായി ഡെംബലെ. ചരിത്രത്തിൽ ആദ്യമായി PSG champions league ജേതാക്കളായപ്പോൾ ഡെംബലെയായിരുന്നു താരം. ഫിഫ ക്ലബ് ഫുട്ബോൾ ലോകകപ്പിൽ റണ്ണറപ്പായി. വനിതാ ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരം 27-കാരിയായ ഐതാന ബൊൻമാറ്റി സ്വന്തമാക്കി. നാട്ടുകാരി മരിയോണ കാൽഡന്റയെ മറികടന്നാണ് നേട്ടം. തുടർച്ചയായി മൂന്നാം തവണയും മികച്ച ഫുട്ബോൾ താരത്തിനുള്ള ബാൽദിയോർ നേടുന്ന ആദ്യ വനിതാ കളിക്കാരിയാണ് ഐതാന ബൊൻമാറ്റി. വനിതാ ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരം 27-കാരിയായ ഐതാന ബൊൻമാറ്റി സ്വന്തമാക്കി. നാട്ടുകാരി മരിയോണ കാൽഡന്റയെ മറികടന്നാണ് നേട്ടം. തുടർച്ചയായി മൂന്നാം തവണയും മികച്ച ഫുട്ബോൾ താരത്തിനുള്ള ബാലൻദ്യോർ നേടുന്ന ആദ്യ വനിതാ കളിക്കാരിയാണ് ഐതാന ബൊൻമാറ്റി. മിഷേൽ പ്ലാറ്റീനിക്കും ലയണൽ മെസ്സിക്കും ശേഷം 3 തവണ പുരസ്കാരം ലഭിക്കുന്ന താരമാണ് ഐതാന ബൊൻമാറ്റി. സ്പെയിനിന്റെയും ബാഴ്സലോണയുടെയും മധ്യനിര നിയന്ത്രണം ബൊൻമാറ്റിക്കാണ്. വനിതാ സ്പാനിഷ് ലീഗിൽ ചാമ്പ്യന്മാരായ ബാഴ്സ ആഭ്യന്തര ലീഗിൽ 3 കിരീടമാണ് കഴിഞ്ഞ സീസണിൽ സ്വന്തമാക്കിയത്. ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ ആഴ്സണലിനോട് ഒറ്റ ഗോളിന് തോറ്റു. മികച്ച യുവതാരത്തിനുള്ള പുരസ്കാരം തുടർച്ചയായി രണ്ടാം തവണയും ബാഴ്സയുടെ സ്പാനിഷ് താരം ലാമിൻ യമാൽ നേടി. മികച്ച വനിതാ യുവതാരം സ്പെയിനിന്റെ വിക്കി ലോപ്പസ് കരസ്ഥമാക്കി.